പുൽപ്പറ്റ സ്വദേശിയായ വിദ്യാർത്ഥിയുടെ ഗാനം പങ്കുവച്ച് വിദ്യാഭ്യാസ മന്ത്രി. മിടുക്കാ വാനോളം ഉയരട്ടെ മിടുക്കന്റെ സംഗീതം. Pookulathur C H M higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയായ അഹമ്മദ് ഷിബിയാന്റെ കാണാൻ പറ്റാത്ത എന്ന് തുടങ്ങുന്ന ഗാനമാണ് മന്ത്രി ഏറ്റെടുത്തത്. ഷിബിയാൻ, എന്തൊക്കെയാണ്? പിന്നെ പത്രത്തിലൊക്കെ വന്നല്ലോ.
Hi, welcome to all. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ പാട്ട് പഠിപ്പിക്കുന്ന ഒരു മോനാണ് ഷിബിയാൻ മോൻ. ഇവിടെ മഞ്ചേരി, മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പുൽപ്പറ്റ സ്വദേശിയാണ്. പിന്നെ നമ്മൾ മോൻ്റെ വീട്ടിലാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ന്യൂസ് വായിച്ചത് എല്ലാവരും കേട്ടല്ലോ. ഫേസ്ബുക്കിൽ രണ്ട് ദിവസം മുമ്പ്, നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ പൊതു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറ് ഷെയർ ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റ്. അത് മോന് രണ്ട് ദിവസം മുമ്പ് എവിടെ പാടിയതായിരുന്നു? ഏത് സ്കൂളിലോ? ഗസ്റ്റ്
Payyanad Vadakkangara A M U P school.
Vadakkangara. ആ, ഗസ്റ്റായി പോയില്ലേ?
ആ.
ഷോ. അപ്പോൾ അവിടെ പാടിയ പാട്ടാണ്. ഏതാണ് പാട്ട്?
കാണാൻ പറ്റാത്ത.
കാണാൻ പറ്റാത്ത. നല്ല ശബ്ദത്തിനുടമയാണ്, നല്ല മധുരമുള്ള ശബ്ദത്തിനുടമയാണ്. അതുപോലെ ബോൺ ടാലൻറ്റഡ് ആണ് ആള്. ഏഹ് നമ്മളൊരു പാട്ട് പഠിപ്പിക്കുന്ന സമയത്ത് ഒരുപാട് റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ആൾക്ക് ആദ്യം ചെറിയൊരു പ്രയാസം ഒരു താളത്തിൻ്റെ കാര്യത്തിലായിരുന്നു അല്ലേ?
ആ.
അതൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഒക്കെ റെഡിയായി. കാരണം താളം ഇങ്ങനെ ചെറുതായിട്ടൊരു ഔട്ടാകുന്ന, പക്ഷെ പാട്ട് ശ്രുതി അതുപോലെ പിച്ച് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്യുന്ന ഒരാളാണ്. ഏതായാലും നമുക്ക് ആ ഒരു പാട്ട് കേട്ടിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിലേക്ക് കടക്കാം അല്ലേ?
ആ.
ഓക്കെ, ആ കാണാൻ പറ്റാത്ത പാട്ട് നാല് വരി.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തെ കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചുറപ്പെനിക്കേകിയ മലർമുട്ടേ, കൽവിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്, കൽപ്പിച്ചുറപ്പെനിക്കേകിയ മലർമുട്ടേ, കൽവിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്, കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തെ കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ.
മാഷാ അല്ലാ. ഓ, അവിടെ പാടിയിലേറെ അടിപൊളിയായി പാടിട്ടാ സ്റ്റേജിൽ പാടി.
ആ.
ഈ പാട്ട് അവിടെ പാടാണ്ടായ സാഹചര്യം ഞാൻ മോനോട് അന്ന് ചോദിച്ചിരുന്നു, ഏതൊക്കെ പാട്ടാണ് അവിടെ മോന് ഗസ്റ്റായിട്ട് പോകണം ആ ഒരു സ്കൂളിൽ.
ആ.
അപ്പോൾ ആ സമയത്ത് ഏതൊക്കെ പാട്ടാണ് ഈ പാടാൻ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പോൾ വേറെ രണ്ട് മൂന്ന് പാട്ടുകൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലൊന്ന് മിസർലെ രാജനൊക്കെ പാടി.
ആ.
ഏഹ് പിന്നെ കുട്ടികളുമായിട്ട് കണക്ട് ചെയ്യുന്ന വേറെ ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ പറഞ്ഞിരുന്നു. ഈ പാട്ട് പെട്ടെന്ന് അവിടുന്ന് തീരുമാനിച്ചാണല്ലേ?
ആ. അത് ആ, ഉപ്പ ഞാൻ ആ പാട്ടിൻ്റെ കരോക്കെ പ്ലാൻ ചെയ്യാൻ നിൽക്കുകയായിരുന്നു.
ആരോ ഉപ്പ പറഞ്ഞാണോ? ഉപ്പ. ആ ആ
അപ്പോൾ കാണാൻ പറ്റാത്ത ഈ സോങ് പാടിക്കുന്നു.
അതായത് ആദ്യം ഉദ്ദേശിച്ച പാട്ടിൻ്റെ കരോക്കെ പ്ലേ ചെയ്യാൻ നിന്നപ്പോൾ ഉപ്പ പറഞ്ഞാണ് ആ ഈ ഒരു പാട്ടൊന്ന് പാടി നോക്ക് എന്നുള്ളത്. ആ ഏതായാലും ആ ഒരു സ്പോട്ടിൽ അത് ഇങ്ങനെ ഇതിനുള്ളൊരു ഏകലാണത്. ഏഹ് അങ്ങനെ ആ പാട്ടാണ് ഇപ്പോൾ ആളുകളൊക്കെ കേട്ടിട്ടുള്ളത്.
ആ
ഷിബിയാൻ്റെ വീട്ടിലാണിപ്പോൾ നമ്മളുള്ളത്. വീട്ടിലിവിടെ ആരൊക്കെയുള്ളത് നമ്മൾ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യാം. എനിക്കറിയാം, എന്നാലും ഉപ്പാൻ്റെ പേര്, ഉമ്മാൻ്റെ പേര്.
വീട്ടിൽ ഉപ്പ, ഉമ്മ, രണ്ടനിയൻ, ഒരനിയത്തി.
ഉം. ഉം. ഉപ്പാൻ്റെ പേര് മൻസൂർക്ക അല്ലേ?
ഉം, ഉം.
ഉം. ഉമ്മ ഫീഫ.
അഫീഫ.
ഓക്കെ, എല്ലാവരും നല്ല സപ്പോർട്ടാണല്ലേ? ഉപ്പയൊക്കെ വളരെ അധികം സപ്പോർട്ടാണ്.
ഓ, ഉപ്പയാണ് എപ്പോഴും എന്നെ പാട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാനൊക്കെ മോനൊരു.
പിന്നെ ഏ ആ, അതെ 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 ചെയ്യ് ചെയ്യ് അതെനിക്കറിയാം.
ആ
കാരണം ഉപ്പ എന്താണ് എപ്പോഴും കോണ്ടാക്ട് ചെയ്യും, നിങ്ങളൊന്ന് വിളിക്കിട്ടോ നിങ്ങളൊന്ന് വിളിക്കിട്ടോ എന്ന് പറഞ്ഞിട്ടേ.
ആ
പിന്നെ ഏതായാലും ഇക്കഴിഞ്ഞ സ്കൂൾ കലോത്സവത്തിലൊക്കെ ഷിബിയാൻ മോനെ ജില്ലാ കലോത്സവത്തിൽ വരെ പങ്കെടുത്ത് എ ഗ്രേഡ് വാങ്ങിയിട്ടുണ്ട്. ജില്ലയിൽ മൂന്ന് ഐറ്റത്തിൽ പങ്കെടുത്തു അല്ലേ?
ആ
ദഫ്മുട്ട്,
ആ ഗ്രൂപ്പ് സോങ്, അറബി ഗ്രൂപ്പ് സോങ്, മാപ്പിളപ്പാട്ട്.
അറബി ഗ്രൂപ്പ് സോങ്, പിന്നെ മാപ്പിളപ്പാട്ട്. അതിൽ മാപ്പിളപ്പാട്ട് എടുത്ത് പറയേണ്ട ഒരു വിഷയമാണ്. മാപ്പിളപ്പാട്ട് സ്കൂൾ കലോത്സവത്തിൽ സെക്കൻഡ് പൊസിഷനിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്കൂൾ തന്നെ അത്യാവശ്യം നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ വരുന്ന സ്കൂളാണ് അല്ലേ? പൂക്കളത്തൂർ സ്കൂൾ, മലപ്പുറം ജില്ലയിലെ പൂക്കളത്തൂർ സ്കൂളിൽ. അപ്പോൾ ആ ഒരു സ്കൂളിൽ സെക്കൻഡ് പൊസിഷനിൽ നിന്നപ്പോൾ അവിടുന്ന് അപ്പീൽ വഴിയാണ് സബ് ജില്ലയിലേക്ക് പോയിട്ടുള്ളത്. സബ് ജില്ലയിൽ എന്നിട്ട് ഫസ്റ്റ് പ്രൈസ് അടിച്ചും ചെയ്തു.
ഉം.
അപ്പോൾ അന്ന് ഷിബിയാൻ മോനൊരു കോൺഫിഡൻറ്റ് കുറവുണ്ടായിരുന്നു, അതായത് ഒരു പേടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഷിബിയാനെ വിളിച്ചു, ഞാൻ വരണോ? അപ്പം ഒരു എനർജിക്ക് വേണ്ടി, ഒരു ധൈര്യത്തിന് വേണ്ടി ഞാൻ ചെന്ന് കൊടുത്ത്. ഞാൻ പറഞ്ഞു, ഞാൻ വരികയാണെങ്കിൽ ഇനി ഒന്നാം സ്ഥാനം തന്നെ വാങ്ങേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ചെന്ന ആൾ അവിടുന്ന് ഒന്നാം സ്ഥാനം അടിച്ചു. അത് വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. അന്ന് ഫുഡ് കഴിക്കാനും കൂടി മറന്നുപോയി, കാരണം ഫുഡിൻ്റെ ടോക്കണൊക്കെ കിട്ടിയിരുന്നു അന്ന്. പക്ഷേ ഇവൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് ഫുഡ് കഴിക്കുക എന്നൊക്കെ വിചാരിച്ച് നിന്നിട്ട് ഫുഡ് കഴിക്കാൻ വരെ മറന്ന്. പിന്നെ നമ്മളങ്ങനെ ഇവനപ്പൂത്തിന് പിറ്റേന്ന് ദഫിൻ്റെ പ്രാക്ടീസ് ഒന്നും പറഞ്ഞ് അങ്ങനെ ഇവനെയും കൊണ്ട് പോരേണ്ടി വന്നു. നമ്മൾ ജില്ലാ കലോത്സവത്തിൽ എ ഗ്രേഡ് വാങ്ങിയിട്ടുള്ള ആ ഒരു ഗാനം മാപ്പിളപ്പാട്ടിൻ്റെ, അത് മോയിൻകുട്ടി വൈദ്യരെ കുറിച്ച് ഒ എം എഴുതിയിട്ടുള്ളൊരു പാട്ടാണ്.
ഉം. ഉം.
കുറച്ച് മുമ്പ് ഞങ്ങളൊക്കെ മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയത്തുള്ളൊരു പാട്ടാണത്.
ആ
പിന്നെ എനിക്കേറെ ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഷിബിയാൻ്റെ മോൻ ഷിബിയാൻ്റെ ശബ്ദത്തിലും നല്ല കേൾക്കാൻ നല്ലൊരു ഭംഗിയുള്ള പാട്ടാണ്.
ആ
അത് നല്ലൊരു സെലക്ഷൻ അല്ലായിരുന്നോ? ഏഹ് ഇഷ്ടപ്പെട്ടില്ല പാട്ട്?
ആയിരുന്നു. ആ.
ഓക്കെ, ആ ഒരു പാട്ടിൻ്റെ നാല് വരി പ്രേക്ഷകർക്ക് വേണ്ടി.
കവിപ്പുകളെ തുടർ കവീശൽ പല പേരിടും ബദറാമതിമകൾ അറുപതിയെ തീർച്ചമറാം കതിർമയിൽ വിട്ടുതടുപ്പതും ചൊട്ടി ചൊട്ടിയോടെ കെട്ടി സെൽവഹറാമിതുവിധം സുഗന്ധമേ പിശറാ.
നടുചാട്ട് ചുരുട്ടുകളോശകളും അകബലിക്കും ശുഹ്റാത്താളം കേൾപ്പതും ശുക്രാം കവി ചിന്തുകൾ കമ്പികൾ കമ്പമിൽ നീതി നീതി മീതി നീതി വിണ്ട് പുങ്കവരാം മർഹുമ വൈദ്യരണ്ടവരാ.
അടിപൊളി, മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യോത്സവ് അതിൻ്റെ സ്റ്റേറ്റ് തല മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് അല്ലേ? മാഷാ അല്ലാ. അന്ന് അവിടെ ഉറുദു പദ്യത്തിനാണ് ആൾ പങ്കെടുത്തിരുന്നത്. അവിടെ സ്റ്റേറ്റിൽ സെക്കൻഡ് പൊസിഷനിൽ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ യൂട്യൂബിൽ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിരുന്നു. അവിടെ ഫസ്റ്റ് വന്നത് നമ്മുടെ സ്റ്റുഡൻറ്റ് തന്നെയാണ് അല്ലേ, നമ്മുടെ മുർഷിദ് മോൻ. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും നമ്മുടെ കുട്ടികൾ തന്നെയായിരുന്നു. അപ്പോൾ അതിൽ shibiyan മോൻ അന്ന് പാടിയിട്ടുള്ള, shibiyan നല്ല പനിയായിരുന്നു അല്ലേ?
ആ, അന്ന് രണ്ട് ദിവസം മുമ്പ് നല്ല വിറക്കുന്ന പനി.
ആ, പാടാൻ പറ്റൂല എന്നുള്ള അവസ്ഥയിലായിരുന്നു. എന്നിട്ടും അവിടെ പോയി പാടി പ്രൈസിൽ വന്ന് അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഉറുദു പദ്യത്തിൻ്റെ ഒരു നാല് വരി.
ആ. हम तो है परदेस में, देश में निकला होगा चाँद। हम तो है परदेस में, देश में निकला होगा चाँद। अपनी रात की छत पर कितना तन्हा होगा चांद हो। हम तो है परदेस में, देश में निकला होगा चाँद।
മാഷാ അല്ലാ. മനോഹരം. നമ്മുടെ ക്ലാസ് കാര്യങ്ങൾ കൊണ്ട് എത്രത്തോളം ഗുണമുണ്ടായിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് പറയും.
എനിക്ക് ഇതിനെക്കുറിച്ചൊരു നല്ലൊരു പരിശീലനം കിട്ടി. ഈ ഫീൽഡിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ട്.
ഉം. ഉം.
മാപ്പിളപ്പാട്ടിനൊക്കെ ഈ ചൊടിയും നല്ല പവറൊക്കെ കൊടുത്ത് പാടേണ്ട പാട്ടാണ്. ശരിക്കും എനിക്കങ്ങനെ അക്ഷ അക്ഷരസ്ഫുടത ഇല്ലാത്ത ആളാണ്. അങ്ങനെയുള്ള പരിശീലനങ്ങൾക്ക് എല്ലാം ഈ സാറ് എനിക്ക് നൽകിയിരുന്നു.
ഏത് സാറ്?
ഈ സാറ്.
മാഷാ അല്ലാ. ഇതൊന്നും പറയിപ്പിക്കണതല്ല കേട്ടോ അല്ലേ? വേദികളിൽ ഇനിയും ഇൻഷാ അല്ലാ ആക്റ്റീവ് ആവണം. ഉം. ഉം. വേറെന്താ പറയണ്ടേ?
ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോക്ക് നല്ല റീച്ചും നല്ല സപ്പോർട്ട് കിട്ടി.
ആ. ഉം, അതെ അതെ. നമ്മുടെ മന്ത്രി സാറിന് പ്രത്യേക
ഇനി നന്ദി അറിയിക്കുന്നു.
അപ്പോൾ യൂട്യൂബിലൊക്കെ പാട്ട് പാടിയില്ലേ?
ആ, ഏകദേശം ഒരു പത്ത്.
എത്ര പാട്ട് പാടിയിട്ടുണ്ടാവും സുമാർ? പത്ത് പാട്ടൊക്കെ പാടിയില്ലേ?
ആ.
ആ, പിന്നെ നമ്മുടെ ചാനലിൽ ഇതുവരെ പാട്ട് മോനെ കൊണ്ട് പാടിപ്പിച്ചിട്ടില്ല. ഇൻഷാ അല്ലാ നല്ലൊരു വർക്ക് ചെയ്യണം, നല്ലൊരു പുതിയ വരികളിൽ പുതിയ ട്യൂണിൽ നല്ലൊരു പാട്ട് ഇൻഷാ അല്ലാ നമുക്ക് ചെയ്യണം.
ഇൻഷാ അല്ലാ.
പിന്നെ അതുപോലെ ഇനിയും ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവട്ടെ. പാട്ട് ഫീൽഡിലാണെങ്കിലും ഞാൻ അതല്ല, തുടർന്നുള്ള ഭാവിയിൽ എന്താവണം, ആരാവണം?
ഇപ്പം തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറയാനുള്ളൂ.
അല്ല, തീരുമാനിക്കണം. ഒരുപാട് അവസരങ്ങൾ വരട്ടെ. അതുപോലെ സോഷ്യൽ മീഡിയയിലും ഒരുപാട് പാട്ടുകൾ നിറഞ്ഞു നിൽക്കട്ടെ. ഏ
ഇനിയും ഇതുപോലെയുള്ള സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏതായാലും അവസാനമായിട്ട് ഷിബിയാൻ മോൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, ഒരു നാല് വരി.
പനിയായ റസൂലിന്റെ ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവു കണ്ടപ്പോൾ കിടുങ്ങി വേഗം. പതിയെ പിടിക്കൻ റസൂലെന്ന നാദം മനസ്സിൽ പറഞ്ഞ് മലരമുത്തിനെ നോക്കിയ നേരം ഉലയാത്ത ഉമറും ഉടയുന്ന കണ്ടു, ഉടലായ മകളും ഉരുകുന്ന കണ്ടു. മെത്തയും കട്ടിലുമില്ലാത്തൊരു രാജാവിൻ വീടാ, മൊത്തത്തിൽ പൊട്ടിയ തോൽപാത്രമിൽ കഴിഞ്ഞൊരു കൂട. വിതുമ്പുന്ന നബിയോരെ തുളുമ്പുന്ന മിഴിനീര് ഒപ്പിയെടുത്തൊരു ചുവരാണ സ്വർഗക്കൂട്, ഒപ്പിയെടുത്തൊരു ചുവരാണ സ്വർഗക്കൂട്. പനയോലയിലൊരു കൊടിലാണേ, ഭവനങ്ങളിലത് നിധിയാണേ, പടിവാതിൽ ചെറുതടിയാണേ, നബി തങ്ങടെ പൂങ്കുടിലാണേ.
അപ്പോൾ നമ്മുടെ ഷിബിയാൻ മോന് വേണ്ടിയിട്ട് എൻ്റെ ഭാഗത്തുനിന്നും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.